ബിഗ് ബോസ് സീസൺ സെവന്റെ വോട്ടിംഗ് റിസൾട്ടാണ് പറയുന്നത്. നോമിനേഷൻ ലിസ്റ്റിലുള്ള ആളുകളുടെ ഇന്ന് പതിനൊന്ന് മണി വരെയുള്ള വോട്ടിംഗ് ന്റെ റിസൾട്ടാണ് പറയാൻ പോകുന്നത്. അൺഒഫീഷ്യൽ സൈറ്റുകളിൽ, സോഷ്യൽ മീഡിയയിൽ വരുന്ന അൺഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു റിസൾട്ടാണ് ഇപ്പം പറയാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് വീണ്ടും നിൽക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന്റെ മികച്ച പ്രകടനം കൊണ്ടിപ്പം തന്നെ ഷാനവാസ് ഒന്നാമതായിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആര്യനാണ്. ആര്യനും കട്ടയ്ക്ക് ഷാനവാസിന്റെ പിന്നാലെ നിൽക്കുന്നുണ്ട്. ആര്യന്റെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള മികച്ച ടാസ്കിന്റെയൊക്കെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ആര്യൻ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. പിന്നെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആദില നൂറയിലെ നൂറയാണ്. അപ്പോൾ നൂറ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിരിക്കുകയാണ്. മൂന്ന് ഒന്നാം സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ ഇപ്പം വോട്ടിങ് കുറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് അക്ബറാണ്. അക്ബറിന്റെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ആര്യനെ പോലെ തന്നെ അക്ബറിനും വോട്ട് കൂടിയിട്ടുണ്ട്. അങ്ങനെ ആര്യന് അക്ബർ മൂന്നാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതിനുശേഷം അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് വേദലക്ഷ്മിയാണ്. വേദലക്ഷ്മിയുടെ വോട്ട് കുറഞ്ഞിരിക്കിട്ടുണ്ട്. വേദലക്ഷ്മി പിന്നെ വോട്ടിങ്ങിൽ പിന്തള്ളിയിരിക്കുകയാണ്. അങ്ങനെയാണ് വേദലക്ഷ്മി അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. വേദലക്ഷ്മി ഡേഞ്ചർ സോണിൽ അകപ്പെട്ട് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അതിനുശേഷം ആറാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നത് നെവിനാണ്. അപ്പോൾ നെവിനാണ് ഏറ്റവും വോട്ട് കുറവ് കിട്ടിയിരിക്കുന്ന മത്സരാർത്ഥി. നെവിന് ഈ പ്രാവശ്യം എവിക്ഷനിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നെവിന് വളരെ വോട്ട് കുറവാണ്. നെവിന്റെ ഈയിടത്തെയൊക്കെ ആ അനുമോളുമായിട്ടുള്ളൊരു പ്രശ്നമൊക്കെ നെവിനെ വോട്ട് കുറച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ ചെന്ന് വോട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓരോ ലൈവ് അപ്ഡേറ്റുകൾ കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക തന്നെ. ഇനി ആരാണ് ഈ ആറ് പേരിൽ ആരാണ് എവിക്റ്റഡ് ആകുന്നതെന്നുള്ളത് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ കണ്ടറിയാം.